അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ പുന്നാര പൂമുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയ പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോടൊത്തിരിക്കുന്ന സമയം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബിതങ്ങൾ പറഞ്ഞു, ആയിഷ, നീ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിനു മുമ്പ് പരിശുദ്ധമായ ഖുർആൻ മുഴുവനും പാരായണം ചെയ്തിട്ടല്ലാതെ കിടന്നുറങ്ങരുത്. അതോടൊപ്പം തന്നെ എല്ലാ അമ്പിയാ മുർസലുകളുടെയും ശുപാർശയ്ക്ക് അർഹയായിട്ടുമല്ലാതെ നീ കിടന്നുറങ്ങരുത്. മൂന്നാമതായി പറഞ്ഞു, എല്ലാ മുഅ്മിനീങ്ങളായ ആളുകളുടെയും പൊരുത്തം നേടാതെയും നീ കിടന്നുറങ്ങരുത്. നാലാമതായി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ, നീ ഹജ്ജും ഉംറയും നിർവഹിക്കാതെ കിടന്നുറങ്ങരുത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് വേഗത്തിൽ നബി തങ്ങൾ നമസ്കരിക്കാൻ വേണ്ടി മുസല്ലയിലേക്ക് പോവുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചിന്താകുലയായി, എപ്രകാരമാണ് ഈ 4 കാര്യങ്ങളും ഒരു ദിവസം ചെയ്യുക? ഖുർആൻ മുഴുവനും ഖത്തം ചെയ്യണം, എല്ലാ പ്രവാചകന്മാരുടെയും ശുപാർശയ്ക്ക് അർഹയാകണം, എല്ലാ മുഅ്മിനുകളുടെയും പൊരുത്തം തേടണം, എല്ലാ ദിവസവും ഹജ്ജും ഉംറയും നിർവഹിക്കണമെന്ന് പറയുമ്പോൾ അസാധ്യമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഉംറ എല്ലാ ദിവസവും നിർവഹിക്കാമെങ്കിലും എങ്ങനെയാണ് ഹജ്ജ് നിർവഹിക്കാൻ കഴിയുക? വർഷത്തിൽ ഒരിക്കൽ മാത്രമാണല്ലോ ചെയ്യാൻ കഴിയുക. വളരെ ചിന്താകുലയായിരിക്കുകയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അപ്പോഴാണ് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരമെല്ലാം കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ ചിന്താകുലയായിരിക്കുന്ന ആയിഷയോട് ചോദിച്ചു, എന്തുപറ്റി റളിയല്ലാഹു അൻഹ, എന്തുപറ്റി? അപ്പോൾ പറഞ്ഞു, നബിയെ, ഇതാണ് കാര്യം, അങ്ങ് 4 കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ട് പോയി, അതെങ്ങനെയാണ് ഞാൻ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹ, നീ കിടന്നുറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഈ സൂറത്ത് 3 തവണ നീ പാരായണം ചെയ്യണം. അത് ഖുർആൻ മുഴുവൻ ഓതുന്നതിന് തുല്യമാണ്. രണ്ടാമതായി, മുഴുവൻ പ്രവാചകന്മാരുടെയും ശുപാർശയ്ക്ക് അർഹത നേടുന്നത് ആ പ്രവാചകന്മാരുടെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോഴാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ സാഇരിൽ അംബിയാഇ വൽ മുർസലീൻ എന്ന് സ്വലാത്ത് ചൊല്ലുക. മൂന്നാമതായി, എല്ലാ മുഅ്മിനുകൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചാൽ അവരുടെ പൊരുത്തം നേടാൻ കഴിയും. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് പ്രാർത്ഥിക്കുക. നാലാമതായി, നീ ഹജ്ജും ഉംറയും ചെയ്യാതെ കിടന്നുറങ്ങരുത്. അപ്പോൾ അതിന് പകരമായി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് നീ ചൊല്ലുക.
ഈ 4 കാര്യങ്ങൾ നീ ചെയ്താൽ തീർച്ചയായും ഞാൻ പറഞ്ഞ 4 കാര്യങ്ങൾക്ക് പകരമാണ് എന്ന് ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര ലാളിത്യത്തോടു കൂടെയാണ് പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ സാമീപ്യം തേടാനുള്ള വഴികൾ നമുക്ക് അറിയിച്ചു തരുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനിങ്ങനെ അത്യാഗ്രഹമുള്ളവനാണ്. നല്ല ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കണമെന്നും അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കണമെന്നും ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അപ്രകാരമാണ്. അറിവുകളുടെ ഏതെങ്കിലും ഒരു തരി എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ അത് നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള അത്യാഗ്രഹമാകണം നമുക്ക് ഓരോരുത്തർക്കും. ഇക്കാര്യങ്ങൾ ജീവിതത്തിൽ നമുക്ക് നിത്യമായി ചെയ്യാൻ കഴിയുന്നതാണ്. കിടക്കാൻ പോകുന്നതിന് മുമ്പ്, അതല്ലെങ്കിൽ വിരിപ്പിലേക്ക് ചെന്നിരിക്കുമ്പോൾ സാധാരണ ചെല്ലാറുള്ള ദിക്റുകളും മറ്റുമെല്ലാം ചൊല്ലിയതിന് ശേഷം നമുക്കിത് ചൊല്ലിക്കിടന്നുറങ്ങാം. എത്ര സുന്ദരമായിരിക്കും നമ്മുടെ ആ രാത്രി, എത്ര മഹോന്നതമായിരിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അപ്രകാരം അവൻ്റെ പ്രീതി എല്ലാ നിലയിലും കരസ്ഥമാകുന്ന, അതല്ലെങ്കിൽ കരസ്ഥമാക്കാൻ പരിശ്രമിക്കുന്ന ഏറ്റവും നല്ല ദാസന്മാരിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അവന് ഏറ്റവും ഇഷ്ടപ്പെടുന്നവരിൽ, നമുക്കവനെയും അവന് നമ്മെയും ഇഷ്ടപ്പെടുന്ന നല്ല ആളുകളിൽ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിച്ച് നേടിയെടുക്കാൻ കഴിയത്തക്ക വിധത്തിൽ നമുക്ക് പരിശ്രമിക്കാം. നാഥനായ റബ്ബ് തൗഫീഖ് ഏകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.